അമ്മേ, തിരുക്കച്ചയാൽ പൊതിയണമേ, മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ 6 സ്ഥലങ്ങളിലായി ബലിവേദിയിൽ നിന്നും നീരുറവ പൊട്ടിപ്പുറപ്പെടുന്നതിനെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്ന് എസെക്കിയേൽ 47:1 മുതലുള്ള തിരുവചനം. 2 സക്രിയ 13:1, പാപത്തിൽ നിന്നും അശുദ്ധിയിൽ നിന്നും ദാവീദ് ഭവനത്തെയും ജെറുസലേം നിവാസികളെയും കഴുകി ശുദ്ധീകരിക്കുവാൻ അന്ന് ഒരു ഉറവ പൊട്ടിപ്പുറപ്പെടും. 3 ജോയേൽ 3-ാം അധ്യായം 18-ാമത്തെ വാക്യം, കർത്താവിന്റെ ആലയത്തിൽ നിന്നും ഒരു നീരുറവ പൊട്ടിപ്പുറപ്പെടും. വെളിപാട് 22:1-2 വചനം, ദൈവത്തിന്റെയും കുഞ്ഞാടിന്റെയും സിംഹാസനത്തിൽ നിന്ന് പുറപ്പെടുന്ന സ്ഫടികം പോലെ തെളിഞ്ഞ ജീവജലത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സങ്കീർത്തനം 46:4 പറയുന്നു, ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷം 7:37, വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്നും തിരുലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ ആ നദി ഒഴുകും. അതെ, ഇതെല്ലാം കാൽവരിയിലെ ആ ബലിയിൽ, കുരിശിലെ ബലിയിൽ, ആദ്യത്തെ അൾത്താരയിൽ അത് പൂർത്തീകരിച്ചു. അത് അവിടെ കൊണ്ട് നിൽക്കുകയല്ല ചെയ്തത്. എല്ലാ ബലിവേദിയിലും ആ ബലിപീഠത്തിൽ നിന്നും ഈ കൃപയുടെ നീർച്ചാൽ ഒഴുകുന്നു എന്ന് ലോകത്തിന് സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ട് എല്ലാ ദേവാലയത്തിലെയും ബലിപീഠം പ്രധാനപ്പെട്ടതാണ് എന്ന സന്ദേശം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അസാധാരണമായ ഈ അനുഭവങ്ങൾ ഇവിടെ ഇന്ന് ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നത്. നമുക്ക്
എൻ്റെ പേര് സിജി, ഞാൻ മുണ്ടക്കയത്തു നിന്ന് വരുന്നു. എൻ്റെ പാസ്പോർട്ട് ഒരു സിംഗപ്പൂർ ഏജൻസിക്ക് കൊടുത്തായിരുന്നു. അങ്ങോട്ടൊരു ജോബ് ഓഫറിനായിരുന്നു. അത് കഴിഞ്ഞ് അവർ കുറേ നാൾ ഞങ്ങളെ ഇങ്ങനെ പറ്റിച്ചു. അതിനുശേഷം അവർ പാസ്പോർട്ടും ഞങ്ങൾക്ക് തിരിച്ചു തരുകയില്ലായിരുന്നു. ഒരു വർഷത്തോളം ഞങ്ങൾ അതിൻ്റെ പുറകെ നടന്നു. ഒരു വർഷമായിട്ട് അവർ പാസ്പോർട്ട് തിരിച്ചു തരുകയില്ലായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴാണ് മാന്ത്രപ്പള്ളിയിലെ ധ്യാനം ഉണ്ടെന്നറിഞ്ഞ് ഞങ്ങളങ്ങനെ വന്ന് ഒരു മാന്ത്രപ്പള്ളിയിലെ മരിയൻ ധ്യാനം കൂടി. അതിനുശേഷം മൂന്നാം ദിവസം എനിക്കെൻ്റെ പാസ്പോർട്ട് കിട്ടി. പിന്നീട് എനിക്ക് ആ പാസ്പോർട്ടുമായിട്ട് എനിക്ക് മസ്കറ്റിലൊരു ജോലി കിട്ടി. ഞാനിപ്പോൾ മസ്കറ്റിലാണ് ജോലി ചെയ്യുന്നത്. ദൈവം തന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഞങ്ങൾ അക്രൈസ്തരാണ്, ഇതുവരെ പള്ളിയിൽ ചേർന്നിട്ടില്ല. അന്നേരം ഇങ്ങനത്തെ ഇവിടെ അന്തോണീസ് മാന്തറ പള്ളിയിൽ അന്തോണീസ് പുണ്യാളച്ചൻ്റെ അവിടെ ആ ഒരു നീരുറവയുണ്ട്, അത്ഭുതകരമായ ഒരു നീരുറവയുണ്ടെന്നറിഞ്ഞ് വന്നതാണ്. അന്നേരം ഇവിടെ വന്നപ്പം അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ ഒരു കുപ്പി വെള്ളം തന്നു വിട്ടു. അത് കൊടുത്തു, ഭർത്താവിന് കൊടുത്തു. അന്ന് മുതൽ ഇന്ന് വരെ, ഇപ്പോൾ ഒരു വർഷവും ഒരു മാസമാകുന്നു, ഇന്ന് വരെ മദ്യം കഴിച്ചിട്ടില്ല. നല്ല സന്തോഷകരമായ ജീവിതം നയിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് അജിത്ത്. ഞാൻ മുണ്ടക്കയത്തു നിന്ന് വരുന്നു. എനിക്ക് മാംസം കഴിക്കുമ്പോഴത്തേക്കും അലർജി ഉണ്ടായിരുന്നു. എൻ്റെ ദേഹം ചൊറിഞ്ഞു കടിക്കുകയും അസഹനീയമായ വേദന വയറിനകത്ത് അനുഭവപ്പെടുകയും ചെയ്യുമായിരുന്നു. മുഖം മൊത്തവും തടിച്ചു പൊങ്ങിയിട്ട് ഒരു നമ്മളെ ആളെ രൂപം നമ്മളെ തന്നെ നമുക്ക് തിരിച്ചറിയാത്ത രീതിയിൽ തടിച്ചു പൊങ്ങുമായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരിറച്ചിയും കൂട്ടുന്നില്ലായിരുന്നു. ഞാൻ മാന്തറപ്പള്ളി വന്ന് മരിയൻ ധ്യാനത്തിൽ പങ്കെടുത്തു. അച്ഛൻ കുർബാനയുടെ സമയത്ത് അലർജി ഉള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അച്ഛൻ ഞങ്ങൾക്ക് കപ്പയും ബീഫും തന്നു. ഞങ്ങളത് കഴിച്ചു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും ബീഫും കഴിക്കുന്നത്. എനിക്കൊരസുഖം ഉണ്ടായില്ല. പരിപൂർണമായിട്ട് സുഖമായിട്ടിരിക്കും. ഈശോ തന്ന സൗഖ്യത്തിന് നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ബീന. ഞാൻ കാഞ്ഞിരമറ്റത്തുനിന്ന് വരുന്നു. 25 കൊല്ലമായിട്ട് ഞാൻ ബീഫ് കഴിക്കുന്നില്ല. എൻ്റെ ദേഹം ചൊറിഞ്ഞു തടിക്കുകയും വേറൊരു അവസ്ഥ, വേറൊരു വിരൂപമായിട്ട് എൻ്റെ ശരീരമായി തീരുകയും ചെയ്യുന്നു. ഞാൻ മാന്തറപ്പള്ളിയിൽ വന്നു ധ്യാനം കൂടി. കുർബാനയുടെ സമയത്ത് ദിവ്യകാരുണ്യ അത്ഭുതത്തെക്കുറിച്ച് അച്ഛൻ പ്രസംഗിച്ചപ്പോൾ എനിക്ക് സൗഖ്യം കിട്ടി. പിറ്റേ ദിവസം ഞങ്ങൾക്ക് അച്ഛൻ കപ്പയും ബീഫും ഭക്ഷിക്കാൻ തന്നു. ഞങ്ങൾ സന്തോഷമായിട്ട് ഭക്ഷിച്ചു. ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ചൊറിച്ചിലോ അലർജിയുടെ ഒരു യാതൊരു ബുദ്ധിമുട്ടുകളോ ഒന്നും വന്നിട്ടില്ല. കഴിഞ്ഞ 25 വർഷമായിട്ട് ഈ മാംസത്തിൻ്റെ അലർജി എനിക്ക് യേശു സൗഖ്യപ്പെടുത്തി തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് ഏലിക്കുട്ടി. ഞാൻ കാഞ്ഞിരപ്പള്ളിയിലെ വില്ലണി എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാൻ 49 വർഷമായി എനിക്ക് ബീഫ് അലർജിയായിരുന്നു. ഞാൻ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉള്ളംകാല് മുതൽ ഉച്ച വരെ ചൂടാകും, ചുട്ട് പഴുത്ത് നിൽക്കുക. അതിനുശേഷം ദേഹമെല്ലാം ചൊറിഞ്ഞു തടിക്കും, ഭയങ്കരമായ തലവേദന ഉണ്ടാകും, പിന്നെ എനിക്ക് വയറ്റുവേദന ഉണ്ടാകും. അത് പിന്നെ അത് 2-3 ദിവസത്തേക്ക് അതിൻ്റെ വിഷമങ്ങൾ നിൽക്കും. തലയ്ക്ക് വലിയ ഭാരമൊക്കെ ആയിട്ട് 2-3 ദിവസത്തേക്ക് അതിൻ്റെ വിഷമങ്ങൾ എനിക്കുണ്ടാകും. ഞാൻ മാന്തറപ്പള്ളിയിൽ വന്ന് മരിയൻ ധ്യാനം കൂടി വിശുദ്ധ കുർബാനയുടെ സമയത്ത് അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം ഞങ്ങൾക്ക് കപ്പയും ബീഫും തന്നു. അത് സമാധാനമായിട്ട് ഞങ്ങൾ ഭക്ഷിച്ചു. അതിനുശേഷം എനിക്ക് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. യേശു എന്നെ പരിപൂർണമായിട്ട് സുഖപ്പെടുത്തി. യേശുവേ നന്ദി. 49 വർഷമായ ഫുഡ് അലർജി എനിക്ക് ഈശോ മാറ്റി തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് ജോർജ് കുട്ടി. ഞാൻ കുരുമുമ്പുഴി ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ തലയ്ക്ക് ഒരു അടി കിട്ടിയിട്ടുണ്ട്, കടി കിട്ടിയായിരുന്നു ഇരുമ്പ് വടിക്ക്. എനിക്ക് തലയ്ക്ക് പെരുപ്പായിരുന്നു. ഞാൻ ഈ മാന്തറ പള്ളി വന്ന് ധ്യാനം കൂടിയതിൻ്റെ ഫലമായിട്ട് എന്നെ അത് പിന്നെ സൗഖ്യമായി എനിക്ക്. യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ കാലിനും മുട്ടിനും രണ്ടിനും വേദനയായിരുന്നു എനിക്ക്. പിന്നെ അത് എന്നെ ഈശോ എന്നെ സുഖപ്പെടുത്തി. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് ജീന. ഞാൻ അടിമാലിയിൽ നിന്ന് വരുന്നു.
എനിക്ക് 14 വർഷമായിട്ട് ഈ തണുപ്പിൻ്റെ അലർജി ഉണ്ടായിരുന്നു. ഞാൻ ഡൽഹിയിൽ ജോലി ചെയ്യുകയായിരുന്നു. അവിടെ എനിക്ക് നന്നായിട്ട് തണുപ്പ് കൂടിക്കഴിയുമ്പോൾ ചൊറിഞ്ഞ് എൻ്റെ കാലും കൈയും നന്നായിട്ട് പൊട്ടുമായിരുന്നു. ഞാൻ ഡ്യൂട്ടി സമയത്ത് ചൊറിയുമ്പോൾ എൻ്റെ കൂട്ടുകാരെന്നെ കളിയാക്കുമായിരുന്നു, ഇതെന്താണ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് നടക്കുന്നതെന്ന്. അങ്ങനെ എനിക്ക് ഭയങ്കര സങ്കടമായി. ഞാൻ നാട്ടിലേക്ക് തിരിച്ച് വന്നു കഴിഞ്ഞ് മരിയൻ മാന്തറ പള്ളിയിലെ മരിയൻ ധ്യാനം കൂടാൻ ഇവിടെ ഇടവരുത്തുകയും ചെയ്തു. ഇവിടെ വന്ന് ധ്യാനം കൂടിയ ആദ്യ ദിവസം എനിക്ക് നന്നായിട്ട് ചൊറിഞ്ഞു. ഞാൻ അതിൻ്റെ ഫലമായി അച്ഛനെ കാണാൻ ചെല്ലുകയും അച്ഛൻ എന്നോട് പറഞ്ഞു, നന്നായിട്ട് ചൊറിച്ചിൽ കൂടിയതിന് ശേഷം മാത്രമേ കുറയുള്ളൂ. അത് വിശ്വസിച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം അച്ഛൻ ആരാധനയുടെ സമയത്ത് എന്തെങ്കിലും അലർജി ഉള്ളവരുണ്ടോ എന്ന് ചോദിച്ചൊരു സമയത്ത് ഞാൻ ചെല്ലുകയും അച്ഛൻ എനിക്ക് പ്രാർത്ഥിക്കുകയും ഇനി മേലിൽ ഈ ചൊറിച്ചിൽ ഉണ്ടാകുകയില്ലെന്ന് അച്ഛൻ എനിക്ക് ഉറപ്പ് പറഞ്ഞു. ഞാൻ അതിൽ നന്നായിട്ട് വിശ്വസിച്ചു. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ ചൊറിച്ചിൽ പിന്നീട് പിറ്റേ ദിവസം തണുപ്പ് അനുഭവപ്പെട്ടപ്പോൾ ചൊറിച്ചിൽ ഉണ്ടായില്ല. അതിൽ ഞാൻ യേശുവിനോട് 1000 നന്ദി, കോടാനുകോടി നന്ദി. എനിക്ക് ഈ അലർജിയിൽ നിന്ന് എന്നെ മുക്തിയാക്കിയതിന് ഈശോയ്ക്ക് 1000 നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് റോജി ബേബി, സ്ഥലം കൂവപ്പള്ളി. കോവിഡിന് ശേഷം എൻ്റെ കൈക്കും എൻ്റെ ഇടത്തെ കൈക്ക് ബലമില്ലെന്നായി പോവുകയും വലത് കാലിന് നടക്കുന്നതിന് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടിയ ആദ്യത്തെ ദിവസം തന്നെ എൻ്റെ കാലിൻ്റെ വേദന പോവുകയും കാല് കരിനീലിച്ച് കിടക്കുകയായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ആ കളറ് കാണുന്നില്ല. ഞാൻ വീണ്ടും വീണ്ടും നോക്കി കളറുണ്ടോ എന്ന് നോക്കിയപ്പോൾ എൻ്റെ കളറ് മാറുകയും ആ കാലിനെ നടക്കാൻ എനിക്ക് ഉള്ള ബുദ്ധിമുട്ട് മാറുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ കൈക്ക് ബലമില്ലായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം എനിക്ക് കൈകൊണ്ട് എടുക്കത്തില്ലായിരുന്നു. ഞാൻ ഒരുപാട് ഡോക്ടർമാരെ ഒത്തിരി ആശുപത്രികളും പോയി. അത് കഴിഞ്ഞ് എൻ്റെ തലച്ചോറിലോട്ടുള്ള ഞരമ്പ് ചുരുങ്ങുന്നതാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എനിക്ക് ഒരു ദിവസം 5 പ്രാവശ്യം, അതായത് രാവിലെ 7 മണിക്ക്, 10 മണിക്ക്, 12 മണിക്ക്, 3 മണിക്ക്, 5 മണിക്ക്, ഇങ്ങനെ 5 പ്രാവശ്യമായിട്ട് ഒരു ദിവസം ഞാൻ ഗുളിക കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഞാനിവിടെ വന്ന് ധ്യാനം കൂടിയ രണ്ടാമത്തെ ദിവസം ഞാൻ ആദ്യമേ അച്ഛനെ സ്തുതിക്കാൻ പറയുമ്പോൾ ഈ ഇടത്തെ കൈ പൊക്കി സ്തുതിക്കുമായിരുന്നു. അതായത് എൻ്റെ ഈ കൈക്ക് സുഖം പ്രാപിക്കട്ടെ എന്ന് ഓർത്ത് ഞാൻ ഇടത്തെ കൈ പൊക്കും. ധ്യാനത്തിൻ്റെ ലാസ്റ്റ് ദിവസം കൈ പൊക്കാനായിട്ട് ഞാൻ നോക്കുമ്പോൾ കൈക്ക് ഭയങ്കര ബലം, ഏതാണ്ട് ഭാരമുള്ള ഒരു സാധനം എൻ്റെ കയ്യിൽ എടുത്ത് വെച്ചിരിക്കുന്നതാണെന്ന് തോന്നുന്നു. എനിക്ക് കൈ പൊക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ വലത്തെ കൈ എടുത്ത് വീണ്ടും ദൈവത്തെ സ്തുതിച്ചു. സ്തുതിപ്പിൻ്റെ സമയത്ത് ഞാൻ അച്ഛൻ കണ്ണടയ്ക്കാൻ പറഞ്ഞു. ഞാൻ കണ്ണടച്ച് നോക്കുമ്പോൾ ഒരു നീല കളർ ഇങ്ങനെ കണ്ടു. അതെന്നാന്നറിയാൻ ഞാൻ വീണ്ടും കണ്ണടച്ച് നോക്കുമ്പോൾ നീല കളർ ഇങ്ങനെ കണ്ണിക്കൂടെ വരുന്നത് കാണാമായിരുന്നു. അതിനുശേഷം ഞാൻ കൈ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എൻ്റെ കൈക്ക് ബലവുമായി കൈ പൊക്കാൻ പറ്റുകയും ചെയ്യുക, കൈയുടെ ഭാരം മാറുകയും ചെയ്തു. 1.5 വർഷമായിട്ട് എനിക്ക് കൈ പൊക്കാൻ സാധിക്കുകയില്ലായിരുന്നു. കൈ കൊണ്ട് ബലമുള്ള ഒരു സാധനം എടുക്കാനും പറ്റത്തില്ലായിരുന്നു. ഇന്നിപ്പോൾ യേശു എനിക്ക് സൗഖ്യം തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം.
എൻ്റെ പേര് സിസിലി. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് 3 വർഷമായിട്ട് എനിക്ക് അലർജിയുടെ തുമ്മലാണ്. രാത്രി 1 മണി ആകുമ്പോൾ തൊട്ട് ആ തുമ്മൽ, എനിക്ക് കണ്ണിനകം ചൊറിയുക, മുഖം ചൊറിച്ചിൽ, തുമ്മി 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 എനിക്ക് തലയ്ക്കകത്ത് വേദന, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്നൊരവസ്ഥയായിരുന്നു. ആ മരുന്ന് കഴിച്ചിട്ടൊന്നും എനിക്കൊരു കുറവില്ല. അന്നേരം ഒരു കുറവുണ്ട്, പിന്നെയും എനിക്ക് പിന്നെ അതുപോലെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം എന്നോടൊരു ചേച്ചി പറഞ്ഞു, ഇവിടെ വന്ന് അച്ഛൻ്റെ അടുത്ത് വന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ അച്ഛൻ്റെ അടുത്ത് വന്നു. ഞാനിവിടെ വന്ന് ധ്യാനം കൂടി. അതിൻ്റെ ഫലമായിട്ട് എനിക്ക് കുറവ് കിട്ടിയിട്ടുണ്ട്. ഈശോയി മാതാവ് എനിക്ക് കുറവ് തന്നു. ഇപ്പം ഞാൻ ഈ 3 ദിവസവും ഞാൻ വെളുപ്പിനെ 4 മണിയായപ്പോൾ എഴുന്നേറ്റു. ഞാൻ പച്ചവെള്ളത്തിൽ കുളിച്ചു. തുമ്മലും കുറഞ്ഞു. എൻ്റെ ആ ചൊറിച്ചിലും എല്ലാം എനിക്ക് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്ന സൗഖ്യത്തിന് ഞാൻ നന്ദി പറയുന്നു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
എൻ്റെ പേര് ജിനു തോമസ്. ഞാൻ പൊൻകുന്നത്തുനിന്ന് വരുന്നു. എൻ്റെ നാക്കിൽ കുരുക്കൾ വന്ന് വ്രണമായിട്ട് നീറ്റൽ വരും, ആഹാരമൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കര വേദനയുമായിരുന്നു. ഞാൻ മാന്ത്രപ്പള്ളി വന്ന് മരിയൻ ധ്യാനം കൂടി. അപ്പോൾ സ്തുതിപ്പിനിടയ്ക്ക് അച്ഛൻ പറഞ്ഞു, നാക്കിൽ കുരുക്കളുള്ളവർ എഴുന്നേറ്റ് നിൽക്കാൻ. ഞാൻ എഴുന്നേറ്റ് നിന്ന് അപ്പോൾ അച്ഛൻ അടുത്തേക്ക് വരാൻ പറഞ്ഞു. ഞാൻ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, ഹീലിംഗ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ നാക്കിൽ ഒരു വ്രണം ഉണ്ടായിരുന്നു, അത് ആ തൽക്ഷണം തന്നെ മാറുകയും ചെയ്തു. എനിക്ക് സൗഖ്യം കിട്ടി. വർഷങ്ങളായിട്ട് എനിക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു. അതിന് യേശു എനിക്ക് സൗഖ്യം തന്നു. യേശുവെ നന്ദി, യേശുവെ സ്തുതി. ഞാൻ ധ്യാനത്തിന് മുമ്പ് കുടുംബ പ്രാർത്ഥനയിലൊന്നും പങ്കെടുക്കുകയില്ലായിരുന്നു. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സൈഡിൽ മാറിയിരുന്ന് പ്രാർത്ഥനകൾ ചെല്ലാതെ ഇങ്ങനെ ഇരിക്കുകയുള്ളായിരുന്നു. ഈ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടിയതിന് ശേഷം ഞാനാണ് വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചൊല്ലിയതും അത് നന്നായിട്ട് എനിക്ക് ചൊല്ലാനും പറ്റി. അത് ഈശോ എനിക്ക് തന്ന പ്രത്യേക അനുഗ്രഹമാണ്. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് മാത്യു ജോസഫ്, സ്ഥലം ചോറ്റി. എൻ്റെ കൈ യുടെ തോള് ഊരിപ്പോവുമായിരുന്നു. അത് അതിഭയങ്കര വേദനയാണ്. ചിലപ്പോൾ തന്നെ ഞാൻ പിടിച്ചിടും, അല്ലെങ്കിൽ ആശുപത്രിയിൽ ചിലപ്പോൾ പോവും. ഈ അടുത്ത നാളിൽ എൻ്റെ ഒരു ഊരിപ്പോവുകയും പിന്നെ ഒരം വീണ് ഊരിപ്പോവുകയും പൊട്ടുകയും ചെയ്തു. അപ്പോൾ ആശുപത്രിയിൽ പോയി 6 മാസം ഞാൻ റെസ്റ്റിലായിരുന്നു. ഞാൻ ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് വളരെ സൂക്ഷിക്കണം, ഭാരമെടുക്കരുത്, സൂക്ഷിക്കണം, എറിയരുത്, കൊടയരുത്. അങ്ങനെ ചെയ്താൽ ഓരോ ഇനി ഊരുകയും ഊരിപ്പോവുകയും ചെയ്യും. അപ്പോൾ ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്ന് ധ്യാനം കൂടി സ്തുതിപ്പിൻ്റെ സമയത്ത് ഓരോ ഊരിയാളെ കാണുന്നു പറഞ്ഞു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പരിപൂർണ സൗഖ്യമായി. എൻ്റെ കൈക്ക് പരിപൂർണ സൗഖ്യം കിട്ടി.
ഈശോയ്ക്ക് നന്ദി പറയുന്നു. ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
എൻ്റെ പേര് ലിയ മേരി തോമസ്. ഞാൻ റാന്നിയിൽ നിന്ന് വരുന്നു. എനിക്ക് നടുവിന് ഡിസ്ക് ബൾജ് ചെയ്യുമായിരുന്നു. അത് കാരണം എനിക്ക് മുട്ടിനും നടുവിനും ഭയങ്കര വേദനയായിരുന്നു. എൻ്റെ മുട്ട് തെന്നിപ്പോവുമായിരുന്നു. ഇവിടെ വന്ന് മരിയൻ ധ്യാനം കൂടിക്കഴിഞ്ഞ പിന്നെ എനിക്ക് മുട്ടിന് വേദനയും മാറി, നടുവേദനയും മാറി. ഇപ്പം ഞാൻ മുട്ട് കുത്തുന്നുണ്ട്. എനിക്ക് നടക്കുമ്പോൾ മുട്ട് തെന്നുമായിരുന്നു. എനിക്കപ്പോൾ പേടിയായിരുന്നു നടക്കാനൊക്കെ. സ്പീഡിൽ ഞാൻ നടക്കത്തില്ലായിരുന്നു. ഇവിടെ വന്ന് മരിയൻ ധ്യാനം കൂടിക്കഴിഞ്ഞ പിന്നെ എനിക്ക് മുട്ടിന് ഭയം മാറി. ഇപ്പം എനിക്ക് സ്പീഡിൽ നടക്കാൻ പറ്റുന്നുണ്ട്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.
എൻ്റെ പേര് റാണി. ഞാൻ എളംകുളത്ത് നിന്ന് വരുന്നു. എനിക്ക് രാവിലെ എഴുന്നേൽക്കുമ്പം തൊട്ട് എന്നും തുമ്മലായിരുന്നു. ഇവിടെ വന്നപ്പം തുമ്മൽ കൂടി, എപ്പോഴും തുമ്മലായിരുന്നു. എനിക്ക് എന്നും രാവിലെ തുമ്മലായിരുന്നു. തുമ്മി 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 കണ്ണ് എപ്പോഴും ചൊറിഞ്ഞ് തടിച്ച് വരുമായിരുന്നു. ഇവിടെ വന്ന് ധ്യാനം കൂടി തുമ്മലും കണ്ണിൻ്റെ ചൊറിച്ചിലും തീർത്തു മാറി. ഇത്രയും നാളായിട്ട് ഞാൻ അനുഭവിച്ച തുമ്മലിനും കണ്ണ് ചൊറിച്ചിലിനും ദൈവം സൗഖ്യം തന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് റൂബി. ഞാൻ മുക്കൂട്ടുതറയിൽ നിന്ന് വരുന്നു. എനിക്ക് ചെറുപ്പം മുതലേ തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിന് ടാബ്ലറ്റ്, എനിക്ക് ഒരാഴ്ചയിൽ ഒരു 4 ദിവസമെങ്കിലും തലവേദന എടുക്കും. അപ്പോൾ ആ സമയത്തെല്ലാം ഞാൻ ടാബ്ലറ്റ് എടുക്കുമായിരുന്നു. എന്തെങ്കിലും സ്ട്രെയിൻ വരുമോ അല്ലെങ്കിൽ യാത്ര ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ എനിക്ക് തലവേദന ഉണ്ടാകാറുണ്ട്. അപ്പം ഇവിടെ വന്നപ്പോഴും ഞാൻ ടാബ്ലറ്റും കൊണ്ടാണ് വന്നേ. അപ്പോൾ ഞാൻ എന്തായാലും തലവേദന എടുക്കും, അപ്പം കയ്യിൽ വേണമെന്നുള്ള ഒരു കണക്കൂട്ടൽ തന്നെയാണ് കൊണ്ടുവന്നത്. പക്ഷേ ഞാൻ വന്നേ അന്ന് തൊട്ട് എനിക്ക് ധ്യാനം, ഞാനിവിടെ വന്ന് മരിയൻ ധ്യാനം കൂടി. അപ്പം ധ്യാനം കൂടി അന്ന് അപ്പം തൊട്ട് എനിക്ക് തലവേദനയുടെ യാതൊരു ഇതുമില്ല. അപ്പം എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ നാത്തൂനോട് ഞാൻ പറയുകയും ചെയ്തു എനിക്ക് തലവേദനയൊന്നും ഇല്ലയെന്ന്. അപ്പം ധ്യാനം തീരുന്നവരെ എനിക്കൊരു തലവേദന ഉണ്ടായില്ല. എൻ്റെ ചെറുപ്പം മുതലേ ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്ന തലവേദന ഇവിടെ വന്ന് മരിയൻ ധ്യാനം കൂടിയതിലൂടെ എനിക്ക് സൗഖ്യപ്പെട്ടു. യേശുവെ സ്തുതി, യേശുവെ നന്ദി. ഞാനൊരു 2 വർഷം മുമ്പ് സ്കൂട്ടറിൽ നിന്ന് വീണായിരുന്നു. അപ്പം എൻ്റെ ലിഗമെൻറ്റ് തെന്നിപ്പോയായിരുന്നു. അങ്ങനെ ഞാൻ ഒരു 3 മാസം റെസ്റ്റായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടേഴ്സ് പറഞ്ഞ പരമാവധി ലിഗമെൻറ്റ് കാല് തെന്നാനായിട്ട് അനുവദിക്കരുത്, തെന്നാതെ പരമാവധി നോക്കണം, തെന്നിയാൽ പിന്നെ സർജറി ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ ഞാൻ പരമാവധി ശ്രദ്ധിച്ചു. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പം തൊട്ട് ഞാൻ സ്കൂട്ടർ ഓടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാലും പള്ളിയിൽ എനിക്ക് പോകുമ്പോൾ എനിക്ക് മുട്ട് കുത്താനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ മാന്തറപ്പള്ളി വന്ന് ധ്യാനത്തിൻ്റെ സമയത്താണ് അത് കഴിഞ്ഞ പിന്നെ ഞാൻ ആദ്യമായിട്ട് മുട്ടുകുത്തുന്നത്. ഇവിടെ വന്ന് ഈ എല്ലാ ദിവസവും ധ്യാനത്തിൻ്റെ സമയത്ത് ആരാധനയുടെ സമയത്തെല്ലാം ഞാൻ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് യേശു അത് സൗഖ്യം നന്നായിട്ടാണ് എനിക്ക് മനസ്സിലായത്. യേശുവെ നന്ദി, യേശുവെ സ്തുതി.
എൻ്റെ പേര് ഷെറിൻ. ഞാൻ എടത്വായിൽ നിന്ന് വരുന്നായിരുന്നു. ഞാൻ സാധാരണ ചോറും എന്തെങ്കിലും ക്യാരറ്റ് പുഴുങ്ങിയതായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. ഞാൻ മാന്ത്രപ്പള്ളിയിൽ വന്ന് മരിയൻ ധ്യാനം കൂടിയതിൻ്റെ അഭിഷേക ഫലമായി ഞാൻ ചിക്കൻ കഴിച്ചു, മീൻ കഴിച്ചു, ക്യാബേജ് കഴിച്ചു, പഴം, പുട്ട്, മുന്തിരിങ്ങ എന്നിവ കഴിച്ചു. ഞാൻ 2 വർഷമായി ഇതെല്ലാം കഴിച്ചിട്ട് ഇപ്പം എനിക്ക് യാതൊരു കുഴപ്പമില്ല. ദൈവം എന്നെ സുഖപ്പെടുത്തി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
എൻ്റെ പേര് അനുജ. ഞാൻ പെരുന്നാട്ടിൽ നിന്ന് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് 7 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരുന്നു. ഞാനൊരു ഹിന്ദു മതത്തിൽപ്പെട്ട വിശ്വാസിയാണ്. എൻ്റെ കൂട്ടുകാർ പറഞ്ഞ് മാന്തറപ്പള്ളിയെക്കുറിച്ച് ഞാൻ അറിഞ്ഞ് ഇവിടെ വരികയും ഇവിടുത്തെ അത്ഭുത ഉറവയെക്കുറിച്ചറിഞ്ഞ് അവിടുത്തെ ശുദ്ധജലം കുടിക്കുകയും ഞാൻ വീട്ടിൽ കൊണ്ടുപോയി അത് ഉപയോഗിക്കുകയും ചെയ്തു. അതിനുശേഷം എനിക്ക് ദൈവം അത്ഭുതകരമായിട്ടൊരു കുഞ്ഞിനെ നൽകി. ഞാൻ ഈ മാന്തറപ്പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചും ഇവിടുത്തെ അത്ഭുത ഉറവയിലെ വെള്ളം ഉപയോഗിച്ചും ഈശോ എനിക്ക് ഈ കുഞ്ഞിനെ നൽകി. ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു.
തിരുക്കച്ചയാൽ പൊതിയണമേ. മാതൃസ്നേഹത്തിൻ നറുമണമെന്നിൽ തൂകേണമേ അമ്മേ തൂകേണമേ.